പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സ്വത്തുക്കൾ ഭാഗം വയ്ക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമുണ്ടായതിനെ തുടർന്നാണ് കല്യാണിയും അതുപോലെ തന്നെ കിരണും തിരിച്ചടികളുമായി എത്തി എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം രാഹുലിൻ്റെയും കൂട്ടരുടെയും മുൻപിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. സ്വത്തുക്കൾ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ ലഭിക്കുകയില്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് അവർ തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതോടെ പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് രാഹുൽ. മനോഹറിൻ്റെ സ്വപ്നങ്ങൾ തകരുകയും ചെയ്തതിനെ തുടർന്ന് ഇനി താൻ മുന്നോട്ട് തന്നെ പോകുമെന്നും രാഹുൽ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് മനോഹർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രതികാരവുമായി നീങ്ങാനുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ് നമ്മുടെ രാഹുൽ. ഇതിൻ്റെ ഭാഗമായി കിരണിനെ ചെന്ന് കണ്ടതിനെ തുടർന്ന് കിരൺ തനിക്കുകൂടി അവകാശപ്പെട്ട സ്വത്തുക്കളിൽ അങ്ങനെ താനറിയാതെ ഭാഗം നടത്താൻ താൻ സമ്മതിക്കുകയില്ല എന്ന് പറയുകയും തനിക്ക് കിട്ടേണ്ടത് താൻ വാങ്ങിയെടുക്കും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രതികാരത്തിനായി നീങ്ങുകയാണ് നമ്മുടെ രാഹുൽ. Do like, share and subscribe.